ഒരു കാലത്ത് പാ പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ പാട്ടും ആ, അതുപോലെ തന്നെ ഡാൻസും പഠിക്കണം എന്ന് പറയുമ്പോൾ ആ അതായിരുന്നു ഒരു ശീലം. അതിൽ നിന്നും വ്യത്യസ്തമായി കഥകളി ഓപ്റ്റ് ചെയ്യാണ്. എന്തുകൊണ്ടാണ് കഥകളി തിരഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു കാ- ഒരു കാരണം എന്ന് പറയുന്നത്? അതുപോലെ തന്നെ എത്രാമത്തെ വയസ്സിലാണ് പരിശീലനം തുടങ്ങിയത്?
എന്നുവെച്ചാൽ ജനിച്ച അന്ന് മുതൽ എന്ന് പറയേണ്ടി വരും. കാരണം എഫ് എസ് സി ടിയിൽ എം കെ കെ നായർ സാറിൻ്റെ ഒരു ഇതിലൊരു ഫൈൻ ആർട്സ് വിങ് ഉണ്ടായിരുന്നു, ഡാൻസും കഥകളിയൊക്കെ പഠിപ്പിച്ചിരുന്ന ഒരു കേന്ദ്രം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനോട് ചേർന്നിട്ടുള്ള വീട്ടിലാണ് ഞാൻ ജനിച്ചതും താമസിച്ചതും വളർന്നതും എല്ലാം. അപ്പോൾ കേൾക്കുന്നതും ചെണ്ടയുടെ ശബ്ദവും പാട്ടിൻ്റെ ശബ്ദമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുമ്പോൾ അതിനോടൊരു ആകർഷണം നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ നന്നായി കഥകളി കാണുമായിരുന്ന അമ്മ ധാരാളം കഥകളി കാണാൻ കൊണ്ടുപോകുമായിരുന്നു കുട്ടിയാകുമ്പോൾ തൊട്ട്, വളരെ ചെറിയ കുട്ടിയാകുമ്പോൾ തൊട്ട്. അപ്പോൾ എൻ്റെ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ മറ്റേ സൂപ്പർ ഹീറോസിനെയൊക്കെ കാണുന്ന പോലെ എൻ്റെ സൂപ്പർ ഹീറോസൊക്കെ അന്ന് ദമയന്തി നളനും രാവണനും ഒക്കെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു ബാക്കി പത്രം പോലെ ഞാനൊരു മൂന്ന് വയസ്സൊക്കെ ആയപ്പോൾ, മൂന്ന് വയസ്സല്ല എനിക്ക് തോന്നുന്നു അതിന് മുമ്പേ ആയിരിക്കണം, അന്ന് അവിടെ സ്ഥിരമായി കഥകളി പഠിക്കുന്ന അച്ഛൻ്റെ ശിഷ്യന്മാർ എന്ന് വെച്ചാൽ അവിടെ കലാമണ്ഡലം പോലെയൊക്കെ തന്നെ ആറ് വർഷത്തെ വർഷത്തെ കോഴ്സൊക്കെ ആയിരുന്നു. അപ്പോൾ ഈ ചേട്ടന്മാരും എൻ്റെ രണ്ട് ചേട്ടന്മാരുണ്ട്. അപ്പോൾ ഞാൻ വളരെ കൊച്ചനിയത്തിയാണ് ഇവർക്ക്. അപ്പോൾ അത് കാരണം വളരെ ചെറുത്, പ്രായം കൊണ്ട് വളരെ ചെറുതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ അവിടെ പിടിച്ചിരുത്തി ഇവർ പ്രേക്ഷകരും ഞാൻ നടിയുമായി ധാരാളം കഥ കണ്ട കഥകളിയിൽ നിന്നുള്ള കുറേ ഭാഗങ്ങളൊക്കെ എൻ്റെ വക അവതരണങ്ങളുണ്ട്. തലയിൽ തോർത്തൊക്കെ ഇട്ടിട്ടിങ്ങനെ അങ്ങനെ. അപ്പോൾ അന്നത്തെ ഹീറോ എന്ന് പറയുന്ന അല്ലെങ്കിൽ അന്നത്തെ മനസ്സിലെ ഏറ്റവും വലിയ കഥാപാത്രം ദമയന്തി. അതും കോട്ടക്കൽ ശിവരാമൻ, ശിമാമ എന്നാണ് ഞങ്ങൾ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ദമയന്തിയോടുള്ള ഭ്രമം, അല്ലെങ്കിൽ അപ്പം അതായിരുന്നു ആഗ്രഹം. അപ്പം അങ്ങനെ അതിൻ്റെ സാരിയൊക്കെ പിടിച്ച് കളിക്കൽ തുടങ്ങി. അപ്പോൾ ഇവർക്ക് ചേട്ടന്മാർക്ക് ഏറ്റവും വലിയ ടൈം പാസ്സാണിത്. എന്ന് വെച്ചാൽ എൻ്റെ വക സ്വന്തമായിട്ട് പാടും, സ്വന്തമായിട്ട് കളിക്കും, അങ്ങനെയാണ്. പാടാനൊന്നും അറിയില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ കിട്ടണ വാക്കൊക്കെ വെച്ച് പാടും. അപ്പം അങ്ങനെ ഒരു കുറച്ച് കാലം ഇങ്ങനെ കൊണ്ട് നടന്ന് നടന്ന് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ഒരു ശിഷ്യൻ ഫാക്ട് മോഹനൻ, അതേപോലെ ചെങ്ങന്നൂരാണ്. അപ്പം മോഹനൻ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ആശാൻ നല്ല രഞ്ജിനിയെ പഠിപ്പിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പഠിപ്പിച്ചാലോ എന്ന് ചോദിക്കുമ്പോഴേക്കും എനിക്കൊരു അഞ്ച് വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ ഒരു സെവൻറ്റി സെവൻ സെവൻറ്റി എയ്റ്റ് കാലഘട്ടമാണ്. അപ്പോൾ ആ സമയത്ത് അപ്പോൾ അച്ഛൻ പറഞ്ഞു പെൺ പെൺകുട്ടികളെ കഥകളി പഠിപ്പിക്കുക എന്നുള്ളൊരു നേരത്തെ പറഞ്ഞ പോലെയാണ്. അങ്ങനെ ഒരു ചരിത്രത്തിനെ കുറിച്ച് ആലോചിച്ചിട്ടില്ല ആരും. പക്ഷേ എൻ്റെ ഒരു കമ്പം ഇതിനോടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ അച്ഛൻ പറഞ്ഞു എന്നാൽ താൻ പഠിപ്പിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. കുറച്ച് മോഹനൻ ചേട്ടനാണ് എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. ആദ്യത്തെ കഥകളിയുടെ ഇതൊക്കെ പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ ഭ്രമമാണ്. അവസാനം ഒരു ഏഴ് വയസ്സൊക്കെ ആവാറായപ്പോഴേക്കും അച്ഛന് തോന്നി ഞാൻ ഭയങ്കര കുസൃതിയായിരുന്നു. അതായത് ഈ ശരിക്കും ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ എല്ലാവരും കൂടി ഇങ്ങനെ കൊണ്ട് നടക്കണ, കയ്യിൽ കൊണ്ട് നടക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ ഏട്ടന്മാർ തമ്മിലുള്ള ഏജ് ഗ്യാപ്പ്, ഈ പഠിക്കാൻ വരുന്ന ചേട്ടന്മാരും അതുപോലെ അവർ അവർക്കൊരു അച്ഛൻ പരിവേഷമാണ് നമ്മളോട്, അത്രയും കാര്യമായിട്ടാണ് അവർ കൊണ്ടു നടക്കുക. അപ്പം അത് അങ്ങനൊരു ഭയങ്കര കുസൃതി ഉള്ള ആളായിരുന്നു. അതുകൊണ്ട് അവസാനം അച്ഛൻ, എനിക്ക് നല്ല ഓർമ്മയാണ് അത് പറഞ്ഞത്, സ്വന്തമായിട്ടൊക്കെ ചിലപ്പോൾ അരങ്ങേറ്റമൊക്കെ നടത്തി കളയും ഇയാൾ, അപ്പം അതുകൊണ്ട് ഭേദം എന്തെങ്കിലും ഒന്ന് കളിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ ഞാൻ ആദ്യമായിട്ട് ഈ പഠിച്ച് കളിച്ച് നടന്നിരുന്ന ദമയന്തിയുടെ സാരി നൃത്തം ആ ഭാഗമാണ് ഞാൻ അരങ്ങേറ്റം എന്ന് പറഞ്ഞ്, ഒരു ചടങ്ങുമില്ലാത്തൊരു അരങ്ങേറ്റമായിരുന്നു എന്റെ. കാരണം അങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു അമ്പലത്തിലൊന്നും ആയിരുന്നില്ല, ഞാൻ പഠിച്ച വിദ്യാലയത്തിൽ തന്നെയായിരുന്നു. അങ്ങനെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടൊരു അങ്ങനെ ഒരു അരങ്ങേറ്റമായിരുന്നു അന്ന്. പിന്നെ അതിന് ശേഷം അത് കഴിഞ്ഞപ്പോൾ അച്ഛന് തോന്നി നേരെയാക്കാൻ പറ്റുമെന്ന് തോന്നി തോന്നുന്നു, അല്ലെങ്കിൽ എന്റെ ഇഷ്ടം അത് മാത്രമാണ് എന്ന് ബോധ്യപ്പെട്ടത് കൊണ്ടാണോ എന്നറിയില്ല. പിന്നെ ശരിക്കും അച്ഛൻ തന്നെ വളരെ കാര്യമായ രീതിയിലുള്ള പഠിപ്പിക്കൽ തുടങ്ങി. അങ്ങനെയാണ് പിന്നെ ആ കഥകളി. പിന്നെ ഒരു ഒരു ഏഴ് വയസ്സ് തൊട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വയസ്സ് വരെ ഞാൻ പിന്നെ വേഷമൊന്നും കെട്ടിയിട്ടില്ല. അതിനുള്ള അവസരം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അത് ആ രീതിയിലാണ് പിന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്.